5 ബെഡ്റൂമും 5 ബാത്റൂമോടും കൂടി 5 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന് 3 കാർ പാർക്കിംഗ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മനോഹരമായൊരു വീടാണിത്. നമുക്ക് ഈ വീടിന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. Thejas Constructions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീട് 2400 സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2400 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമും 5 ബാത്റൂമും ഇതിലുണ്ട്. എല്ലാ ബെഡ്റൂമുകളും തന്നെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഈ ഒരു വീട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ഇതിലെ പ്ലാസ്റ്ററിങ് എല്ലാം തന്നെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. ഇവിടുത്തെ എക്സ്റ്റേണൽ ഡോറുകൾ, ഔട്ട്സൈഡ് വരുന്ന എല്ലാ ഡോറുകളും സ്റ്റീൽ ഡോറുകളാണ്. ബാക്കി വിൻഡോസ് എല്ലാം തന്നെ WPC-യിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. WPC വിൻഡോസും സ്റ്റീൽ ഡോർസുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ സ്റ്റെയർ ആണെങ്കിലും നമ്മളൊരു മെറ്റൽ സ്റ്റെയർ ആണ്, വുഡൻ സ്റ്റെയർ ആണ് ചെയ്തിരിക്കുന്നത്, കോൺക്രീറ്റ് സ്റ്റെയർ അല്ല. അതിൽ തന്നെ നമ്മൾ പ്രൊഫൈൽ ലൈറ്റും ഓട്ടോമേഷൻ ലൈറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ വീടിന്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈറ്റുകളെല്ലാം ഓട്ടോമേഷനാണ്. നമുക്ക് വേറെ സ്ഥലത്തിരുന്നു കൊണ്ടും മറ്റ് രാജ്യങ്ങളിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ലൈറ്റുകൾ ഓണാക്കാനും ഓഫ് ചെയ്യാനും എല്ലാം പറ്റും. അതിന്റെ കളർ ചേഞ്ച് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട് വെക്കുന്ന നേരത്ത് നമുക്ക് മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്തൊരു പ്രശ്നം ഒന്ന് പാർക്കിംഗ് വേണം. അതുപോലെ ഇതിന്റെ രണ്ട് സൈഡുകളിലും ഫ്രണ്ടിലെ റോഡും ബാക്കി രണ്ട് സൈഡുകളിലും ഒരു വഴി പോകുന്നതുകൊണ്ട് തന്നെ സെറ്റ് ബാക്ക് കൂടുതലായിട്ട് കൊടുക്കേണ്ടി വന്നു. 1.5 മീറ്റർ സെറ്റ് ബാക്ക് പുറകുവശത്തും സൈഡിലും കൊടുത്തതിന് ശേഷം ഫ്രണ്ടിൽ 3 കാറിനുള്ള ഒരു പ്രൊവിഷന് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇത്രയും വലിയൊരു ലിവിങ് സ്പേസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയും അതുമാതിരി തന്നെ നല്ലൊരു ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചണാണ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെ ട്രോളി യൂണിറ്റ് ആണെങ്കിലും അതുപോലെ എല്ലാം ഈ ഒരു സ്പേസിൽ കൊണ്ടുവന്നിട്ട് അതിനോട് ചേർന്നൊരു ചെറിയ വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്.
ബെഡ്റൂംസുകൾ എല്ലാം തന്നെ വലിയ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വർഷത്തെ നമ്മുടെ അധ്വാനത്തിന് ഉള്ള ഫലമായിട്ട് നമ്മുടെ വീട് പാലുകാച്ചി കംപ്ലീറ്റ് ആയി നമ്മള് കയറിയിരിക്കുകയാണ്.
ഒരു കംപ്ലീറ്റ് ആയി.
സാറന്ന് ഫസ്റ്റ് കുറ്റിയടിച്ചിട്ട് വീട്ടിൽ പോയി.
അതൊക്കെ ഇപ്പോഴും
അതിനുശേഷം ഇപ്പൊ പാല് കാച്ചിട്ട് പാല് കാച്ചി ബെഡ്റൂമിൽ ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇന്നലത്തെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഞാൻ ആ കുറ്റി അടിച്ച് പോകുമ്പോ എന്റെ മനസ്സിൽ ഇതെന്ന് തീരും എന്ന് തീരുമെന്നായിരുന്നു.
അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട്
കാരണം ആ സമയത്ത് ഞങ്ങള് ഒരു റെന്റിൽ എടുത്ത് താമസിക്കുകയായിരുന്നു. എന്തായാലും വിഷ്ണു അത് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്തു. അതിന്റെ കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്ന് വരാനും പറ്റി, താമസവുമാണ്. ഞാൻ ഇവിടെ നിങ്ങൾ വീട് പണിയെങ്കിൽ തന്നെ ഞാൻ അവിടെ നിന്ന് എന്റെ മനസ്സിൽ പണിതുകൊണ്ടിരിക്കുകയാണ് ഓരോ. കാരണം വെച്ച് കഴിഞ്ഞാല് എല്ലാ യൂട്യൂബ് ആയാലും ശരി, ഫേസ്ബുക്ക് ആയാലും ശരി, കംപ്ലീറ്റ് ഞാൻ നോക്കും, ഓരോ പ്രൊഡക്ഷൻ നോക്കും. ചിലത് കാണുമ്പോൾ ഭയങ്കര മനോഹരമായിട്ട് തോന്നും. അപ്പോൾ അതൊക്കെ എനിക്ക് എന്റെ വീട്ടിലോട്ട് കൊണ്ടുവരണമെന്നുള്ള ചിന്തകളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അവിടെ നിന്ന് തന്നെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള സിറ്റുവേഷൻ സമയം ഉണ്ടായിരുന്നില്ല, അത്രയേ ഉള്ളൂ.
സാർ ഇടയ്ക്ക് കുറച്ച് തിരക്കായിരുന്നു.
എന്നാൽ തന്നെ എന്നാൽ തിരക്കായിരുന്നു.
പക്ഷെ എന്നാലും ഒരു പരിധിയിലുള്ള കാര്യങ്ങൾ നമ്മൾ
കുറെയൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. എങ്കിലും ഞാൻ വന്നപ്പോഴത്തേക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നെയായിരുന്നു.
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളെ കണ്ണിൽ പിന്നെ വെച്ചാൽ കളർ കോമ്പിനേഷനും നമ്മളുടെ ഇന്റീരിയർ സ്ട്രക്ചറും, പിന്നെ അതുമാത്രം ഇന്റീരിയർ അടിപൊളിയാവണമെങ്കിൽ അതിന്റെ ബാക്കിലെ സ്ട്രക്ചറും അടിപൊളിയായിരിക്കും.
അതെ.
അപ്പം അതിന്റെ സ്ട്രക്ചർ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞ ഇതൊരു ടീം വർക്ക് പോലെയാണ് ആയിട്ട് പോയത്.
അതെ, തീർച്ചയായിട്ടും എല്ലാവരുടെയും എഫേർട്ടുണ്ട്.
എല്ലാവരും നല്ല എഫേർട്ട് ഉണ്ടായിരുന്നു. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് വന്നപ്പം എന്താ പറയാ, ഒന്ന് മനസ്സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റുന്ന ഒരു ഇടമായി.
നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ നമ്മുടെ സ്പേസ് എങ്ങനെ കിട്ടും, ഈ 5 ബെഡ്റൂം 5 ബാത്റൂം അല്ലെങ്കിൽ ഇത്രയും വലിയ ലിവിങ് ഡൈനിങ് ഇതെല്ലാം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
എനിക്കതൊരു കൺഫ്യൂസ് ഉണ്ടായിരുന്നു, എല്ലാം ചെറുതായി പോകുമ്പോ അങ്ങനെയൊക്കെ കൺഫ്യൂസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. സ്പേസ്
പക്ഷെ വീടെല്ലാം വെച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര, ഇവിടെ ഹൗസ് വാമിങ് വന്നതെല്ലാം ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഈ വീട് പണി നടക്കുമ്പോൾ എല്ലാരും പറഞ്ഞു എന്തിനാണ് ഇവിടെ ഈ കൺജസ്റ്റഡ് ചെയ്യുന്നത്.
ചെയ്യുന്നത് കാരണം 5 സെന്റ് ആണ് നമ്മൾ ആ 5
പക്ഷെ അവരെല്ലാം അവിടെ ഹൗസ് വാമിങ്,
അതെ അതെ
സെന്റിൽ ഇത്രയും.
പക്ഷെ അവരെല്ലാം ഹൗസ് വാമിങ് വന്നപ്പോ അവരെല്ലാം അത്രയും ഭയങ്കര സംസാരമായിരുന്നു അതിനെ കുറിച്ച്.
അതെ അതെ.
പിന്നെ നമ്മളൊരു വണ്ടിയെ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഒരു 3 വണ്ടി പാർക്ക് ചെയ്യുന്നു. 5 ബെഡ്റൂം സ്പേഷ്യസ് ആണ്. പിന്നെ ഹാള്, ഇതെല്ലാം ഒരു പോസിറ്റീവ് വൈബാണ്. എന്തായാലും അടിപൊളിയായിരുന്നു.
എഫേർട്ടിനൊക്കെ മേഡത്തിന്റെ എഫേർട്ടിന് ഫലമുണ്ടായി.
പക്ഷെ വിഷ്ണു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു എഞ്ചിനീയർ ആയിരുന്നു.
അതെ, നമുക്ക് നമ്മുടെ
ടെൻഷൻ ഇല്ല. എനിക്ക് ഫസ്റ്റ് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഹസ്ബൻഡ് എല്ലാം എടുത്തിട്ട് പോവാണല്ലോ, പിന്നെ ഞാനവിടെ നിൽക്കുന്നു, അപ്പൊ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവാ എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു ടെൻഷനേ ഇല്ലാതെ ഫ്രീ ആയിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോയി. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല സക്സസ് ആയിരുന്നു. പിന്നെ പർച്ചേസിന് പോണതും വിഷ്ണു ഫാമിലി നമ്മളെല്ലാം ഒരുമിച്ച് പോയി.
ഒരു ഫാമിലിയും കൂടെ ആയിരുന്നു.
അതെ,
ഫാമിലി. പിന്നെ അച്ഛനും പറയണം, അച്ഛനും ഭയങ്കര സപ്പോർട്ട്. പിന്നെ വിഷ്ണു സ്റ്റാഫുകളെയും പറയാറുണ്ട്, എല്ലാരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളൊരു ഫാമിലിയോടായി.
ഒരു ഫാമിലി, എനിക്കൊരു ഫാമിലി.
ആ നല്ല, അതായത് എന്താ പറയാ, നല്ല ആ ഒരു ഫ്രണ്ട്ഷിപ്പും പിന്നെ വിഷ്ണുവിന്റെ വിജയം തന്നെ അത് തന്നെയാണ്.
അതെ.
ഓക്കെ,
മോൻ എന്താണ് പറയാ, ഇവിടെ നിന്ന് ആദ്യമേ കാനഡയിൽ പോയതാണ്, വീട് പൊളിച്ചിട്ടിട്ട് പോയതാ.
അതെ, സ്പേസ് ആയിരുന്നു കാനഡയിൽ പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോ ലൈക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇപ്പൊ വിഷ്ണു ബ്രോ ആണ്. ലൈക്ക് എഞ്ചിനീയർ അത്ര അടിപൊളിയായിട്ട് നിന്നോണ്ട് മാത്രമാണല്ലോ. പിന്നെ മൊത്തത്തില് സൂപ്പർ ആയിട്ടുണ്ട്, എന്തായാലും ഇഷ്ടപ്പെട്ടു.
അഭിപ്രായങ്ങൾ കംപ്ലീറ്റും ഒരു മോശമായിട്ട് ഒരു അഭിപ്രായം എനിക്ക് ഇതുവരെ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ, അതാണ്.
എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു.
Thejas Constructions പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഒരു പുതിയ വർഷം നേരുന്നു. Happy new year. Thank you.